മെത്രാൻ സിനഡിനെയും ദൈവജനത്തെയും ചതിച്ച് ഒരു ഏകീകൃത കുർബാന, ബാക്കി ഇഷ്ടം പോലെ വിമത കുർബാന നിയമാനുസരണമാക്കിയ മിടുക്കന്മാരായ മെത്രാന്മാരും വിമത വൈദികരും. ഇതിൽ ഒപ്പിട്ടിരിക്കുന്നത് പാംപ്ലാനി, ബോസ്കോ എന്നിങ്ങനെയുള്ള മെത്രാന്മാരും കുർബാന വിഷയത്തിൽ ഇതുവരെ വാ തുറക്കാത്ത കൂരിയ ബിഷപ്പായ മെത്രാനും 4 വിമത വൈദികരുമാണ്. അതല്ലാതെ ഒപ്പിട്ടിരിക്കുന്ന ജെറാൾഡ് എന്നയാൾ കർദിനാളിന്റെ കോലം കത്തിച്ചവനുമാണ്. താഴെ ഒപ്പിട്ടിരിക്കുന്ന ഒരു വിമത വൈദികൻ പോലും കരാർ പാലിക്കാൻ ഒരു ഏകീകൃത കുർബാന പോലും ഇന്നലെ ചൊല്ലിയിട്ടില്ല എന്നതും വിമതരോടുള്ള ചില മെത്രാന്മാരുടെ കാരുണ്യം ഏവരെയും വേദനിപ്പിക്കുന്നതുമാണ്. മൗണ്ട് സെന്റ് തോമസിന് ഏറ്റവും അടുത്തുള്ള ചങ്ങനാശ്ശേരി, കോട്ടയം, തൃശൂർ ആർച്ചുള്ള മെത്രാന്മാർ ഉള്ളപ്പോൾ എറണാകുളം വിഷയമാണെങ്കിൽ അതിലിടപെടാൻ തലശ്ശേരിയിൽ നിന്ന് പാഞ്ഞു വരുന്ന പാംപ്ലാനിയുടെ വിമതരോടുള്ള ആ വാത്സല്യം പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്.
സീറോ മലബാർ സഭയിലെ തർക്കം വിഭജനത്തിലേ അവസാനിക്കൂ എന്ന് ഏതാണ്ട് ഉറപ്പായിരുന്നു. വിമതന്മാർ ഒരു സമവായത്തിനും ഒരുക്കമല്ലെന്ന് വീണ്ടും വീണ്ടും വ്യക്തമാക്കുകയാണ്. സിനഡിന് ശേഷം ഇറങ്ങിയ സർക്കുലർ ഔദ്യോഗികമായി ചെയ്യാവുന്ന ഏറ്റവും വലിയ വിട്ടുവീഴ്ചയാണ്. പക്ഷേ ആരാധനാ സംബന്ധമായ വിഷയത്തിൽ അന്തിമമായ തീരുമാനം മാർപ്പാപ്പയുടേത് മാത്രമായിരിക്കും.